നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ ഒരു അടക്കിപ്പറക്കൽ ദിവസമാണ്. അതായത് ഇടയ്ക്ക് എനിക്കൊരു പൊട്ടം കടിക്കും, എന്തെങ്കിലുമൊക്കെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കാൻ ഒരു ഇൻട്രസ്റ്റ്. ചുരുക്കം ചില സന്ദർഭങ്ങളിൽ മാത്രമേ എനിക്ക് ആ തോന്നൽ വരാറുള്ളൂ എന്നുണ്ടെങ്കിലും അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഭയങ്കര ആക്റ്റീവാട്ടോ. കാരണം എനിക്ക് അവിടെ ഇവിടെയൊക്കെ തുടയ്ക്കുക, തൂർക്കുക, ഒക്കെ cleaning ചടപടയെന്നൊക്കെ ചെയ്ത് വൈകുന്നേരം ആകുമ്പോഴേക്കും അയ്യോ ഞാൻ ഔഷധിയായി ആ ലെവലിലാവുവേ. ഇന്ന് ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ആക്കാന്ന് വെച്ചതേ ഫ്രിഡ്ജ് പരിശോധിച്ചപ്പോ ദൈവമേ ഞാൻ മറന്നുപോയ സാധനങ്ങൾ വരെ ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. കാരണം പല സാധനങ്ങളും ഇതിന്റെ ഉള്ളിൽ സൂക്ഷിച്ചു വെക്കും, പക്ഷെ അത് അവിടെ ഇരുന്ന് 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 കേടാവും. അപ്പൊ പിന്നെ അതിനൊക്കെ എടുത്ത് ദൈവം ഒന്ന് സെറ്റാക്കി വെക്കാന്ന് വെച്ചു. കാരണം ഇങ്ങനെ വെച്ചാകുമ്പോ നമുക്ക് ഒരു മൂന്നാലഞ്ചല്ല ഒരാഴ്ചത്തേക്ക് നമുക്ക് പണി എളുപ്പമുണ്ട്. കാരണം ഒക്കെ സെറ്റായിരിക്കും. പ്രത്യേകിച്ച് കണ്ണനും അച്ഛനും സ്കൂളിൽ പോകേണ്ട കാരണം കൊണ്ട് 8 മണിയാകുമ്പോഴേക്കും എല്ലാം റെഡിയാവണം. അതായത് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും. അപ്പൊ രാവിലെ തന്നെ ഇതുപോലെ നിന്ന് ചെയ്യാനായിട്ട് മടി കാരണം കൊണ്ട് ഞാൻ ഇതുപോലെ ഇൻട്രസ്റ്റ് കയറുന്ന സമയങ്ങളിൽ ഇതുപോലെയൊക്കെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ തന്നെ ചടപട ചടപടയെന്ന് വേഗം പണിയും കഴിച്ച് ഫ്രീ ആയിട്ടിരിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഹാർഡ് വർക്കിനേലും എപ്പോഴും നല്ലത് സ്മാർട്ട് വർക്ക് തന്നെയാട്ടോ. അങ്ങനെ ദേ ഞാനൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാന്ന് വിചാരിച്ചു. പിന്നെ കുട്ടീസൊക്കെ എന്റെ വീട്ടിലേക്ക് പോയാനോട് സമാധാനമായിട്ട് ചെയ്യാന്ന് വെച്ചു. അങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ സൂക്ഷിക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാട്ടോ. പക്ഷെ ഫ്രിഡ്ജിൽ തന്നെ ഇരുന്നിരുന്നിരുന്ന് അത് പഴയതായി തുടങ്ങി. അതിൽ നല്ലത് നോക്കി ഞാൻ ദേ എടുത്ത് ജ്യൂസ് അടിക്കാൻ പോകട്ടോ. കാരണം ഇവിടെ ഫ്രൂട്ട്സ് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ആരും കഴിക്കില്ല. ജ്യൂസ് ആണെങ്കിൽ എല്ലാവരും എടുത്ത് കുടിച്ചോളും. ഇപ്പൊ ഉണ്ടല്ലോ ക്ലാസ്സുള്ള ടൈം ആയതുകൊണ്ട് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. അതായത് കുറച്ച് ദിവസത്തേക്കുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെക്കും. അതായത് നമുക്കൊരു പ്ലാനിങ് ഉണ്ടാവുമല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കണം, ലഞ്ചിന് കറി എന്തുണ്ടാക്കണം എന്നൊക്കെയുള്ള പ്ലാനിങ് നമുക്ക് ചെറുതായിട്ടൊന്നുണ്ടല്ലോ. അപ്പൊ അതിനനുസരിച്ചൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ നല്ല എളുപ്പമാണ്, പണികൾ വേഗം കഴിയും. അത്തരത്തിലൊരു സംഭവമാട്ടോ ഈ മാവ് അരച്ച് വെക്കുന്നത്. അതായത് ദോശമാവ് അല്ലെങ്കിൽ ഇഡ്ഡലി മാവൊക്കെ അരച്ചിട്ട് നമ്മൾ അതുപോലെ ഓരോരോ പാത്രങ്ങളിലാക്കി സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ നമുക്ക് എന്നാ ആവശ്യം എന്ന് വെച്ചാൽ തലേ ദിവസം കിടക്കുമ്പോൾ ഒന്ന് എടുത്ത് പുറത്ത് വെച്ചാൽ മതി. നല്ല ഫ്രഷ് ആയിട്ട് നല്ല മാവും കിട്ടും. സംഭവം സൂപ്പറാട്ടോ. ഞാനിപ്പോ കുറച്ച് കാലങ്ങളായിട്ട് അത് തന്നെ ചെയ്യാറ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മാവ് അരയ്ക്കാനുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഈ സംഭവം ഈ കാണുന്നത്ര രസമൊന്നുമില്ല കേട്ടോ ഈ അടക്കി പറക്കല്. കാരണം കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് ബോറടിക്കും. എന്നാലും പിന്നെ ഇതൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കേടായി പോകുമല്ലോ എന്ന് വെച്ചിട്ട് സെറ്റാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കണതാണേ. നിങ്ങൾ ഇതുപോലെ തന്നെയാണോ ഒക്കെ വേറെ വേറെ ഇതേപോലെ ആക്കി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി എടുത്തു വെക്കുമോ? അത് അങ്ങനെ തന്നെ കൊണ്ടുവരുന്ന കവർ പച്ചക്കറി അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ കയറ്റുന്ന ആരെങ്കിലും ഇത് കാണുന്നുണ്ടോ? പണ്ട് ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. കാരണം ഞാൻ വളരെ മടിച്ചായിരുന്നു. പക്ഷെ ഇപ്പൊ മടി കുറഞ്ഞിട്ടൊന്നല്ല, പിന്നെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് പച്ചക്കറി കേടായി പോണു. ഇച്ചിരി ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കണതാട്ടോ നല്ലത്. കാരണം ഇച്ചിരി നീറ്റായിട്ട് ഇരുന്നോളും. പിന്നെ നമ്മളിത് അവിയലിനൊക്കെയുള്ള കഷ്ണങ്ങൾ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് സെപ്പറേറ്റ് ആയിട്ട് ഓരോ ബോക്സിലാക്കി വെക്കുകയാണെ. അങ്ങനെ കാര്യമായ കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതിന് തന്നെ ഒരു 1-1.5 മണിക്കൂറോളം എടുത്തു കേട്ടോ. കാരണം ഇതിങ്ങനെ ഓരോന്ന് എടുത്തെടുത്തെടുത്ത കാര്യമുണ്ട് എന്റെ പൊന്നോ. ചെയ്യണ സമയത്ത് നമുക്ക് മടുക്കുന്നുണ്ടെങ്കിലും കുറച്ച് ദിവസത്തേക്ക് ഇനി പണി ഭയങ്കര എളുപ്പമാട്ടോ. ഭയങ്കര സിമ്പിളാണ്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തു നോക്കോ. കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ഭയങ്കര എളുപ്പമായിരിക്കും. എല്ലാ കാര്യങ്ങളും വേഗം വേഗം നടക്കും. അതാ ഞാൻ ഓരോന്നും സെറ്റാക്കി സെറ്റാക്കി വെക്കുകയാണ്. ഈ ഫ്രൂട്ട്സ് ഒക്കെ ഇതുപോലെ കട്ട് ചെയ്ത് ഓരോ കണ്ടെയ്നറിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജ്യൂസ് ഒക്കെ അടിക്കാനായിട്ട് വേഗം എടുക്കാം കേട്ടോ. പിന്നെ ഒരുപാട് നാളത്തേക്കുള്ളതൊന്നും ഒരുമിച്ച് സ്റ്റോക്കാക്കി വെക്കില്ലേ.
ഞാനീ പറയുന്നത് ഒരു ഒരാഴ്ചത്തേക്കുള്ള സെറ്റപ്പ് ആട്ടോ, അല്ലാണ്ട് ഒരുപാട് നാളത്തേക്കുള്ളതല്ല. കാരണം ഒരു 10 ദിവസമൊക്കെ നമുക്ക് യാതൊരു കുഴപ്പമില്ലാണ്ട് ഇത് കിട്ടിക്കോളും. അത്രയും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളൂ. കൂടുതൽ ദിവസം ഞാൻ വെച്ച് നോക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ എല്ലാം സെറ്റാക്കി ഇത് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പൊ ഇന്നത്തെ എന്റെ ഫ്രിഡ്ജ് cleaning ഇതായിരുന്നു. അപ്പൊ ഇത്രയ്ക്കുള്ളൂ. Okay, bye, see you.